മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ നടത്തുന്ന മെഗാ ഇ ചെല്ലാൻ അദാലത്ത് പീരുമേട്ടിൽ നടന്നു. പീരുമേട് സിവിൽ സ്റ്റേഷനിലാണ് അദാലത്ത് നടക്കുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 വരെയാണ് അദാലത്ത്.
ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചുമത്തിയിരിക്കുന്ന പിഴകൾ, കോടതി നടപടികളിൽ ഇരിക്കുന്ന ചെല്ലാനുകൾ എന്നിവ തീർപ്പാക്കി പൊതുജനങ്ങൾക്ക് വാഹനങ്ങൾക്കെതിരെയുള്ള തുടർ നടപടികളിൽ നിന്നും ഒഴിവാകാം. പീരുമേട്ട് സിവിൽ സ്റ്റേഷനിലാണ് അദാലത്ത് നടക്കുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രാവിലെ 7 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് സമയം.
കോടതികളിലേക്ക് പോയിട്ടുള്ള ചെലാനുകളും ബഹുമാനപ്പെട്ട കോടതി നിശ്ചയിച്ചിട്ടുള്ള തുകയ്ക്ക് അനുസൃതമായിട്ട് തന്നെ ആ പ്രശ്നവും പരിഹരിക്കപ്പെടുന്നതാണ്. കോടതി വിധി വരാതെ ഈ കോർട്ടിന്റെ ഭാഗത്ത് പെൻഡിങ് ആയിട്ടുള്ളതാണെങ്കിൽ, ആ എമൗണ്ട് അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഈ കോർട്ടിലുള്ള ആ ചെലാനുകൾ റിവേർട്ട് ചെയ്തിട്ട് അവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള അവസരവും ഈ 3 ദിവസങ്ങളിലായി.
ദീർഘകാലമായി നികുതി അടയ്ക്കാത്തതോ നശിച്ചുപോയതോ ആയ വാഹനങ്ങളുടെ കുടിശ്ശിക, ഇൻസ്റ്റാൾമെന്റ്, മുടങ്ങിയ കേസുകൾ എന്നിവ അദാലത്തിൽ പരിഗണിക്കും. മോട്ടോർ വാഹന വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ആനുകൂല്യവും അർഹമായ കേസുകളിൽ ലഭിക്കും. News bureau, Kattappana.